Nutri Prime Agro Foods Private Limited എന്ന ഒരു കമ്പനിയാണ്. ഇവർ ദൈനംദിനം ആവശ്യമുള്ള പുട്ടുപൊടിയും അപ്പം പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടി, ഗോതമ്പ് മാവാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവർ ചെയ്യുന്നത്. അത് വൃത്തിയായി ചെയ്ത് വിൽക്കുന്ന ഒരു സംരംഭത്തിൻ്റെ ഉടമകളാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മാഡം. നമസ്കാരം. നിങ്ങൾ ചെയ്യുന്ന എന്തൊക്കെ പ്രോഡക്റ്റുകളാണെന്നൊന്ന് ഡീറ്റെയിൽഡായിട്ട് പറയാമോ?
ഓക്കെ, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസുകളിൽ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിൽ നിന്ന് നമ്മുടെ നല്ല ഇനം ഗോതമ്പ് കൊണ്ടുവന്ന് ഇവിടെ കഴുകി ഉണക്കി പൊടിച്ച് അത് പൊടിയായി നമ്മൾ വിൽക്കുന്നു. ഒരു യാതൊരു പ്രിസർവേറ്റീവ്സും നമ്മുടെ യാതൊരു പ്രോഡക്റ്റിലും ഇല്ല. അതുകൂടാതെ പുട്ടുപൊടി. പുട്ടുപൊടി നമുക്ക് അഞ്ച് തരം പുട്ടുപൊടികളുണ്ട്. വെള്ള പുട്ടുപൊടിയുണ്ട്, ചെമ്പ പുട്ടുപൊടിയുണ്ട്, ഗോതമ്പിൻ്റെ പുട്ടുപൊടിയുണ്ട്, റാഗിയുടെ പുട്ടുപൊടിയുണ്ട്, കോണിൻ്റെ ചോളത്തിൻ്റെ പുട്ടുപൊടിയുണ്ട്. അഞ്ച് തരം സ്റ്റീംഡ് പുട്ടുപൊടി. അഞ്ചും നമ്മുടെ സ്റ്റീമാണ്, സ്റ്റീംഡാണ്. പിന്നെ അപ്പപ്പൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്, പിന്നെ നമുക്കുള്ളത് ചോളത്തിൻ്റെ പൊടിയുണ്ട്, സോറി ചോളത്തിൻ്റെ റവയുണ്ട്, റാഗിപ്പൊടിയുണ്ട്, അതുകൊണ്ട് ഈസി പാലപ്പം മിക്സ് ഈസി. ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ളത്.
ആ, ഇതിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന എന്തായിട്ടാണ് നിങ്ങളുടെ ഒരു പ്രൈം പ്രോഡക്റ്റ്?
ഏറ്റവും കൂടുതൽ നമ്മുടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി, ഗോതമ്പ് പൊടി, പുട്ടുപൊടി, റവ,
ആ
ഈ മൂന്ന് ഐറ്റംസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്.
ആ നിങ്ങളുടെ ബ്രാൻഡ് നെയിം ഒന്ന് പറഞ്ഞു.
നമ്മുടെ ബ്രാൻഡ് നെയിം സമ്പുഷ്ടം എന്നാണ്.
സമ്പുഷ്ട്. ആ ആ ആ അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
കമ്പനിയുടെ പേര് ന്യൂട്രി പ്രൈം എന്നാണ്, ബ്രാൻഡ് നെയിം സമ്പുഷ്ടം എന്നാണ്. രജിസ്റ്റർ ചെയ്ത് നമ്മുടെ രജിസ്റ്റേർഡ് ആണ്.
Very good very good very good. ഇതിൻ്റെ ഈ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന എവിടെ നിന്നാണെന്നാണ് പറഞ്ഞ്?
നമ്മൾ ഗോത ഗോതമ്പ് നമ്മൾ മധ്യപ്രദേശ് ഭോപ്പാലിൽ നിന്നാണ് നമുക്ക് വരുന്നത്.
മിക്കവാറും മധ്യപ്രദേശ്. ആ ആ ആ
അരി നമുക്ക് ആന്ധ്രയിൽ നിന്നാണ്, ആന്ധ്ര കർണാടകയിൽ നിന്നാണ് നമുക്ക് അരി വരുന്നത്.
ആ ആ നിങ്ങൾ നേരിട്ട് അവിടെ നിന്ന് എടുക്കുകയാണോ അതോ ഇവിടെ?
നേരിട്ട് നമ്മുടെ ട്രക്കിന് നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ്, ആ
ആ, വെരി ഗുഡ്. ആ, നമ്മൾ ഇത് പ്രൊക്യൂർ ചെയ്ത് കൊണ്ടുവരും.
നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരും.
അത് നന്നായി.
ആ പിന്നെ നമുക്ക് ആല നമുക്ക് നമ്മുടെ കമ്പനിയുടെ മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മൾ ആയിട്ട് സെയിൽ ചെയ്യുന്നത്.
ആ ആ
എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയുടെ കുറേ ഭാഗങ്ങൾ, കൊല്ലം ജില്ല ഉൾപ്പെടും, പത്തനംതിട്ട ജില്ലയിലെ കുറേ ഭാഗങ്ങളും ഉൾപ്പെടും. അതാണ് നമ്മൾ നേരിട്ട് നമ്മൾ വിപണനം നടത്തുന്നത്, വിൽപ്പന.
ആ നമ്മൾ വിൽപ്പന അത് ആ അത് എങ്ങനെയാണ് നടത്തുന്നത്? ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടോ?
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമുക്കൊരു ആറ് പേരോളം ഉണ്ട്.
ആ, അത് എവിടേക്കാ?
അത് ട്രിവാൻഡ്രം ഭാഗത്ത് ഒരാളുണ്ട്.
ആ
ബാക്കി നമുക്ക് ഈ എടത്വ അല്ലെ പല ഭാഗങ്ങളായിട്ട് ഈ ചുറ്റളവിൽ തന്നെയുള്ള കുറച്ച് പേരുണ്ട്. ദൂരോട്ട് നമുക്ക് പോകുന്നത് ട്രിവാൻഡ്രത്താണ് നമുക്കൊരു ഡിസ്ട്രിബ്യൂട്ടർ ഉള്ളത്. ആറോളം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്
ആറ് ഡിസ്ട്രിബ്യൂട്ടർ വഴിയാണോ കൂടുതലും വിൽക്കുന്നത്? പിന്നെ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇവിടെ
കൂടുതലും വിൽക്കുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് വിൽക്കുന്നുണ്ട്, നമുക്ക് ഓർഡർ എടുത്ത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഓർഡർ പ്രകാരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട് അല്ലേ?
ഷോപ്പ് ഉണ്ട്. നമ്മൾ ഇവർക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെല്ലാം ഓർഡർ അവർ നേരത്തെ തരും, അപ്പോൾ അവർക്ക് കൊടുക്കും.
ആ ആ അല്ലാണ്ട് ആ
അതുകൂടാതെ നമുക്ക് നമ്മുടെ ഇവിടെ കൗണ്ടർ സെയിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ കച്ചവടം ഇപ്പം നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ ഇതിലൊക്കെ.
അതെ, നല്ല കോമ്പറ്റീഷൻ മേഖലയാണ്.
ആ പിന്നെ എങ്ങനെയാണ് അപ്പോൾ?
അത് നമ്മുടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നതും, അതായത് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹവും.
അതെ,
അങ്ങനെയാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു വെല്ലുവിളി അതാണ്. കാരണം ആ പല ഇടനിലക്കാർക്ക് നല്ലത് എന്നുള്ളതല്ല, അവർക്ക് അതിൻ്റെ മാർജിനാണ് പ്രശ്നം. കസ്റ്റമേഴ്സിന് എന്നാൽ നല്ലത് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിൽ ഇടനിലക്കാർക്കാണ് അവിടെ, അതാണ് നമ്മുടെ ഒരു വെല്ലുവിളി, നമ്മുടെ സെയിലിൻ്റെ ഒരു വെല്ലുവിളി അതാണ്.
ആഗ്രഹമുണ്ട്. അപ്പം അത് ക്വാളിറ്റി എൻഷുർ ചെയ്തുകൊണ്ടാണ്.
നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തേ നമ്മൾ കൊടുക്കത്തുള്ളൂ.
ആ
ആ നമ്മൾ അതിനകത്ത് ക്വാളിറ്റി കാര്യത്തിൽ നമുക്ക് വിട്ടുവീഴ്ചയില്ല.
ഈ കച്ചവടം ഈ സെയില് നടക്കുമ്പോൾ ഇതിൽ കുറച്ച് ക്രെഡിറ്റൊക്കെ വരാറുണ്ടോ?
ക്രെഡിറ്റ് വരും. ക്രെഡിറ്റ്
അതെന്തെങ്കിലും പ്രശ്നമാവാറുണ്ടോ?
ചില നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്.
ആ ആ
അത് നമ്മുടെ അതും ഒരു വെല്ലുവിളിയാണ്.
ആ എത്ര വർഷമായി നിങ്ങൾ?
മൂന്ന് വർഷം മൂന്ന് വർഷം ഇപ്പോൾ സെപ്റ്റംബർ ആകുമ്പോൾ നമ്മൾ പൂർത്തിയാവുന്നത്.
മൂന്ന് മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തു.
ആ
പക്ഷെ മൂന്ന് വർഷത്തിനിടയ്ക്ക് നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തു എന്നുള്ളതാണ് നിങ്ങളുടെ വലിയൊരു നേട്ടം.
അതെ. ആ ഞങ്ങൾ ഒരു പ്രൊഡക്റ്റ് എന്ന് മാത്രം ആലോചിച്ച് തുടങ്ങിയതാണ്.
ആ ആ ആ
ഗോതമ്പ് പൊടി മാത്രം, നല്ല ഗോതമ്പ് പൊടി കൊടുക്കാമെന്ന് മാത്രം ആലോചിച്ച് തുടങ്ങിയതാണ്. പക്ഷേ അതിൽ തന്നെ പറ്റില്ല എന്ന് കണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് വന്നതാണ്.
ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്ത് വന്നതാണ്.
ആ
ഇത് ലോണൊക്കെ എടുത്ത് തുടങ്ങിയതാണ്.
ലോണുണ്ട്, ഓടിയുണ്ട്.
ആ
ആ
ഇതിന് വേറെ സർക്കാരിൻ്റെ സബ്സിഡിയോ മറ്റു സൗകര്യങ്ങളോ വല്ലതും കിട്ടിയോ?
സബ്സിഡി ഇതുവരെ നമുക്ക് ലഭിച്ചില്ല, അപ്രൂവ്ഡായി കിടക്കുകയാണ്.
ആ ആ ആ എന്നുള്ള പ്രതീക്ഷ എന്ന് കുറേ പേർക്ക് സബ്സിഡി ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്.
എന്നാൽ ലഭിക്കും, താമസിയാതെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. ആ ഉണ്ട്, ആ
അപ്പോൾ അതിൻ്റെ ആ ഒരു ഡ്യൂ കോഴ്സിൽ നിങ്ങൾക്ക് കിട്ടും.
കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ അതെ. ഇവിടെ ഇപ്പോൾ എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്?
നമ്മുടെ തുടക്കത്തിൽ one point five C R നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഇൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട മെഷീനറിയൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
നമുക്ക്.
വാഷർ തുടങ്ങി. ആധുനിക ഫ്ലോർ മില്ലിൽ ഉൾപ്പെടുത്തേണ്ട മെയിനായിട്ടുള്ള എല്ലാ ആധുനിക മെഷീനറി സംവിധാനങ്ങളും സ്ഥാപനത്തിലുണ്ട്. ഒന്നര കോടി രൂപയുടെ നിക്ഷേപമാണ് സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്.
ആ, ഇതിൻ്റെ കച്ചവടം നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് പ്രതിമാസം ടേൺ ഓവർ വരുന്നത്. സാധാരണ ചാരിറ്റബിൾ അസോസിയേഷനുകളിലും പള്ളികളിലും അനാഥാലയങ്ങളിലുമൊക്കെ നേരിട്ട് ഇവർ വിൽപ്പന നടത്തുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ നേരിട്ടെത്തി ഏഹ്, ഇവിടെ നിന്നും ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. കഴുകി മാത്രം ധാന്യപ്പൊടികൾ ഉണക്കുന്നു. അതുപോലെ തന്നെ മികച്ച പാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നു. തികച്ചും ആ, ഹൈജീനായി ഇവിടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു. നേരിട്ട് ആ, ധാന്യങ്ങൾ ശേഖരിക്കുന്നതിനാൽ അവർക്ക് വില കുറച്ച് കൊടുക്കാനും കഴിയും.